നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കുന്നോത്തുപറമ്പിൽ വിജയാരവം സംഘടിപ്പിച്ചു. കുനുമലിൽ നിന്നും ആരംഭിച്ച പരിപാടി തൂവക്കുന്നിൽ സമാപിച്ചു.
കൂടെ ഉണ്ടാകുമെന്ന് വാക്കു നൽകിക്കൊണ്ട്, നിങ്ങളുടെ ജീവിത പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും വാക്കു നൽകിക്കൊണ്ട് നിങ്ങൾ ഹൃദയത്തോട്
ഭരണം തിരിച്ചു പിടിച്ചതിന്റെ ആഹ്ലാദത്തിൽ UDF Kunnothuparamba panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയാരവം സംഘടിപ്പിച്ചു. കൂനുമ്മലിൽ KPCC അംഗം വി സുരേന്ദ്രൻ മാസ്റ്റർ വിജയാരവം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തെ ജനകോടികളെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ സംസ്ഥാനങ്ങളിൽ, ഓരോ സംസ്ഥാനങ്ങളിലും തന്റെ പാദരക്ഷകൾ പൊട്ടിപ്പോയി എന്ന് മാത്രമല്ല, തന്റെ കാൽപാദങ്ങൾ തയഞ്ഞ് തയഞ്ഞ് രക്തപങ്കിലമായിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ: ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രവർത്തനം, മതേതരത്വത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രവർത്തനം, ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യ രാജ്യത്തെ ജനകോടികളെ നേരിൽ കണ്ട് അവരുടെ ഇടയിൽ ഒരു പ്രവർത്തകനായി, ഒരു നേതാവായി നമ്മുടെ ഇടയിലുള്ള പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ സന്തതികൾ എന്നുള്ള നിലയിൽ, അദ്ദേഹത്തിന്റെ ഉറ്റ മിത്രങ്ങൾ എന്നുള്ള നിലയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, മതേതരത്വത്തിന് വേണ്ടി പൊരുതിക്കൊണ്ട് തന്നെയാണ് കുന്നോത്തുപറമ്പിലെ ജനാധിപത്യ വിശ്വാസികൾ വിജയിച്ചത് എന്ന് അടിസ്ഥാനപരമായ ചിന്തയാണ് എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കട്ടെ.
കുന്നോത്തുപറമ്പ് UDF chairman PPA Hameed അധ്യക്ഷത വഹിച്ചു.
3 പതിറ്റാണ്ടായി ഇടതുപക്ഷ മുന്നണി കൈവശം വെച്ച കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തെ യുഡിഎഫിന്റെ പ്രവർത്തകന്മാരുടെ അക്ഷീണ പ്രയത്നം കൊണ്ട് ഈ നാട്ടുകാരുടെ "മാറണം കുന്നോത്തുപറമ്പ്" എന്നുള്ള യുഡിഎഫിന്റെ മുദ്രാവാക്യം അംഗീകരിച്ചുകൊണ്ട് നമുക്ക് ഈ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ കൈകളിലെത്തിയിരിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ 2500-ലധികം വോട്ടുകൾ യുഡിഎഫിന് ഇടതുപക്ഷ മുന്നണിയേക്കാളും അധികമുള്ള ഒരു പഞ്ചായത്താണ്. ഈ കഴിഞ്ഞ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടിന്റെ കണക്ക് നോക്കിയാൽ അത് പൂർണ്ണമായും പൊളിറ്റിക്കൽ വോട്ടാണ്. 2500 വോട്ട് യുഡിഎഫ് എൽഡിഎഫിനേക്കാളും യുഡിഎഫിന് അധികമുണ്ട്. ഈ ഒരു പഞ്ചായത്തിനെയാണ് ഏറ്റവും വികൃതമായ രൂപത്തിൽ.
ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിച്ച സി കെ മുഹമ്മദ് അലി, UDF നേതാക്കളായ ജലീൽ master, K Ashokan master, K P Vijeesh, Komban Mahmood, A K Mahmood തുടങ്ങിയവർ സംസാരിച്ചു.
ആനയിച്ചുകൊണ്ടുള്ള, വോട്ടർമാർക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. തീർച്ചയായും UDF സംവിധാനത്തിൽ ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ നേതാക്കന്മാരാണ് എനിക്ക് മുന്നേ ഇവിടെ സംസാരിച്ചത്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായ എനിക്ക് കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് UDF കമ്മിറ്റിയും യുഡിഎഫിന്റെ പ്രവർത്തകരും തന്ന നിറഞ്ഞ പിന്തുണക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ മഹത്തായ ഉജ്ജ്വലമായ വിജയത്തിന് നേതൃത്വം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ.
ചടങ്ങിന് സി പുരുഷ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കുന്നോത്തുപറമ്പിൽ 11 വാർഡുകൾ നേടിയാണ് UDF ഭരണം കരസ്ഥമാക്കിയത്. 9 വാർഡുകളാണ് എൽഡിഎഫിന് ലഭിച്ചത്. 3 വാർഡുകൾ എൻഡിഎക്കും ലഭിച്ചു. വിജയാരവത്തിന്റെ സമാപനം തൂവക്കുന്നിൽ നടക്കും. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ജയിച്ച ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് സാരഥികളെയും ആനയിച്ചുകൊണ്ട് വിജയാരവം സംഘടിപ്പിച്ചത്. Samagra news, Panoor.